ഒഡേപെക് മുഖേന യു എ ഇയിലെ കമ്പനിയിൽ ഇരുന്നൂറ് പുരുഷ സെക്യൂരിറ്റി ഗാർഡ് നിയമനം. യോഗ്യത വേണ്ടത് പത്താം ക്ലാസും സെക്യൂരിറ്റി മേഖലയിൽ രണ്ട് വർഷം ജോലി പരിചയം ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് വായിക്കാനും സംസാരിക്കാനും മനസ്സിലാക്കാനുമുള്ള അറിവ് അഭികാമ്യം. ശാരീരിക യോഗ്യതകൾ നല്ല കാഴ്ച, കേൾവിശക്തിയുള്ളവരായിരിക്കണം. അമിതവണ്ണം, കാണത്തക്ക വിധത്തിലുള്ള ടാറ്റൂസ്, നീണ്ട താടി, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാകരുത്. ഉയരം വേണ്ടത് നൂറ്റി എഴുപത്തഞ്ച് സെന്റിമീറ്റർ ആണ്. ബയോഡേറ്റ, സർട്ടിഫിക്കറ്റുകൾ, തൊഴിൽ പരിചയം, പാസ്പോർട്ട്, ആധാർ എന്നിവ സഹിതം jobs at O D E P C dot in എന്ന ഇമെയിലിൽ അയയ്ക്കുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇനി മുതൽ ഫാക്ട് ചെക്കിംഗ് സംവിധാനം ഉണ്ടാകില്ലെന്ന് മെറ്റ സിഇഒ മാർക്ക് സുക്കർബർഗ്. രണ്ടായിരത്തി പതിനാറിലാണ് സുക്കർബർഗ് ഫേസ്ബുക്കിൽ ഫാക്ട് ചെക്കിംഗ് സംവിധാനം കൊണ്ടുവന്നത്. വസ്തുതാവിരുദ്ധമോ സാമൂഹികമായി അപകടം സൃഷ്ടിക്കുന്നതോ ആയ പോസ്റ്റുകൾ കണ്ടെത്താൻ സഹായിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള തൊണ്ണൂറ് സംഘടനകളുടെ സഹായത്തോടെയാണ് ഇത് ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇൻസ്റ്റാഗ്രാമിലും ഈ സംവിധാനം ആവിഷ്കരിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം രണ്ട് പ്ലാറ്റ്ഫോമുകളിൽ ചില മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള വീഡിയോ സുക്കർബർഗ് ഫാക്ട് ചെക്കിംഗ് നിർത്തിയ കാര്യവും പറയുകയായിരുന്നു. പകരം എക്സിലേതുപോലെ കമ്മ്യൂണിറ്റി നോട്ടുകൾ നൽകും. യു എ ഇയിൽ ഈ വർഷം ശമ്പള വർധന ഉണ്ടായേക്കുമെന്ന് സർവേ. എല്ലാ വിഭാഗങ്ങളിലും കുറഞ്ഞത് നാല് ശതമാനമെങ്കിലും ശമ്പള വർധനയാണ് വിവിധ രാജ്യാന്തര സർവേകൾ പ്രവചിക്കുന്നത്. ജീവനക്കാരിൽ അഞ്ചിലൊരാൾ ശമ്പള വർധന ആവശ്യപ്പെടുന്നുവെന്നും സർവേ വ്യക്തമാക്കുന്നു. വനിതകളിൽ നാൽപ്പത്തിയാറ് ശതമാനം പേർ ശമ്പള വർധന പ്രതീക്ഷിക്കുമ്പോൾ പുരുഷന്മാരിൽ ഭൂരിഭാഗവും കൂടുതൽ ബോണസ് ലഭിക്കുമെന്ന് കണക്ക് കൂട്ടുന്നു. രാജ്യത്തെ മൊത്തം പ്രവാസികളിൽ മൂന്നിൽ രണ്ട് ഭാഗവും ഈ വർഷം ശമ്പള വർധന പ്രതീക്ഷിക്കുന്നെന്നും റിപ്പോർട്ടുണ്ട്. മധ്യപൂർവ്വ വടക്കൻ ആഫ്രിക്കൻ മേഖലകളിലെ ആയിരത്തി ഇരുന്നൂറ് പേരിൽ നടത്തിയ സർവേയിലാണ് ശമ്പള വർധനയെക്കുറിച്ചുള്ള പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ റൺവേ നവീകരിക്കുന്നതിന്റെ ഭാഗമായി വിമാനത്താവളം പകൽ അടച്ചിടും. റൺവേയുടെ ഉപരിതലം പൂർണ്ണമായി മാറ്റി റീകാർപ്പറ്റിംഗ് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് നടത്തുക. ജനുവരി പതിനാലിന് തുടങ്ങി മാർച്ച് ഇരുപത്തൊമ്പതിന് പൂർത്തിയാക്കും. ഈ ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ റൺവേ അടച്ചിടുമെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചു. ഈ നേരങ്ങളിൽ വന്നു പോകുന്ന വിമാന സർവീസുകളുടെ സമയവും പുനർക്രമീകരിച്ചിട്ടുണ്ട്. പുതിയ സമയക്രമങ്ങളെക്കുറിച്ച് അതാത് വിമാന കമ്പനികൾ യാത്രക്കാർക്ക് വിവരം നൽകും. കരിപ്പൂർ വിമാനത്താവളം വഴി ഹജ്ജിന് പുറപ്പെടാനൊരുങ്ങുന്ന തീർത്ഥാടകർക്ക് കൊച്ചി, കണ്ണൂർ വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് നാൽപ്പതിനായിരം രൂപയോളം അധികം നൽകേണ്ടി വരും. ലഭ്യമായ വിവരപ്രകാരം കരിപ്പൂരിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ടെൻഡറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൊച്ചിയിൽ സൗദി എയർലൈൻസിൽ എൺപത്തി ആറായിരം രൂപയും കണ്ണൂരിൽ എൺപത്തി ഏഴായിരം രൂപയുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടെൻഡർ നിശ്ചയിച്ചിട്ടില്ല. യാത്രക്കാരുടെ വിവരങ്ങൾ വിമാന കമ്പനികൾ ഇന്ത്യൻ കസ്റ്റംസിന് കൈമാറണമെന്ന നിർദ്ദേശം പ്രവാസികളെ ബാധിക്കുമെന്ന ആശങ്ക കേന്ദ്രമന്ത്രി ജയശങ്കറിനെ അറിയിച്ച് Sharjah Indian association. President Nisar തളങ്കരയുടെ നേതൃത്വത്തിലുള്ള അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളാണ് ഒഡീഷയിലെ ഭുവനേശ്വറിൽ നടക്കുന്ന പ്രവാസി ഭാരതീയ ദിവസ ചടങ്ങിനിടെ മന്ത്രി ജയശങ്കറിനെ പ്രവാസികളുടെ ആശങ്ക അറിയിച്ചത്. പ്രവാസികളുടെ യാത്ര സംബന്ധിച്ചുള്ള വിവരങ്ങൾ നേരത്തെ കസ്റ്റംസിനെ അറിയിക്കണമെന്ന പുതിയ കേന്ദ്ര നിയമത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് നിവേദനം സമർപ്പിക്കുകയും ചെയ്തു.